ഹായ് ഹലോ, എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും live&Careലേക്ക് സ്വാഗതം. അപ്പോൾ പുതിയ വിസിറ്റേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിൽ ശ്രദ്ധിച്ചില്ലേ, നമ്മുടെ ഹെയർ കെയർ ഓയിൽ നമ്മൾ ഉണ്ടാക്കില്ലേ, അതായത് എണ്ണ കാച്ചുമ്പോൾ അതിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന കുറച്ച് കൂട്ടുകളെ കുറിച്ചാണ്. ഏതൊക്കെയാണെന്നുള്ളത് ലിസ്റ്റ് വൈസ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാം ഇട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ കാച്ചാം, അല്ലെങ്കിൽ നിങ്ങൾക്കിതിൽ ഇഷ്ടമുള്ളത് മാത്രമായിട്ട് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് എണ്ണ കാച്ചാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. പിന്നെയെന്ന് വെച്ചാൽ വേറൊരു കാര്യം, ഈ മൈഗ്രെയിൻ സൈനസൈറ്റിസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ തണുപ്പ് തരുന്ന പ്രോഡക്റ്റുകൾ എണ്ണയിലിട്ട് കാച്ചുന്നത് ഒഴിവാക്കണം. അതായത് ഇപ്പോൾ ഉലുവ, ഈ ബ്രഹ്മി, നീലയമരി ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ തലയ്ക്ക് തണുപ്പ് കൊടുക്കുന്നതാണ്, നെല്ലിക്കയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. എന്നിട്ട് തണുപ്പില്ലാത്ത എണ്ണ കാച്ചുമ്പോൾ ആ എണ്ണ തലയിലിട്ടാൽ തണുപ്പ് തരാത്ത സാധനങ്ങൾ നിങ്ങളിട്ട് കാച്ചുക. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു എണ്ണ കാച്ചുന്നതിലൂടെ നമുക്ക് മുടി വളർച്ച കൂട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ, ഡാൻഡ്രഫിന് ഇപ്പോൾ ഉള്ളി ചേർക്കുന്നതൊക്കെ ഉണ്ടല്ലോ, മുടി വളർച്ച നന്നായിട്ട് ഉണ്ടാകും, നന്നായിട്ട് മുടി വളരും. പിന്നെ ഡാൻഡ്രഫിൻ്റെ ശല്യം ഉണ്ടാവുകയില്ല, പേന് ഈരൊക്കെ നന്നായിട്ട് കുറവാകും. അപ്പോൾ ഞാൻ നിങ്ങളോടെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിപ്പോൾ വെളിച്ചെണ്ണയും കടുകെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ടാണ് തേക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു 2 ദിവസമായിട്ട് അത് ഞാൻ മാറ്റി, ഞാനിപ്പോൾ കാച്ചി എണ്ണയാണ് തേക്കുന്നത്. അതായത് എൻ്റെ അമ്മ കാച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ഞാൻ ഇതിൽ ലിസ്റ്റ് വൈസ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സൈനസിൻ്റെ പ്രോബ്ലം ഉള്ളവർ, അലർജി പ്രോബ്ലം, മൈഗ്രെയിൻ ഒക്കെ ഉള്ളവരാണെങ്കിൽ ഈ പച്ചക്കർപ്പൂരം ഒന്ന് രണ്ടെണ്ണം എണ്ണയിലിട്ട് വെച്ചാൽ മതി, നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ നെല്ലിക്കയും കൂടെ ഇട്ട എണ്ണയാണ് ഞാൻ തേക്കുന്നത്. എനിക്ക് മൈഗ്രെയിൻ ഉള്ളതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാനായിട്ട് പച്ചക്കർപ്പൂരം ഇട്ട് വെച്ച എണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്കിതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. ആദ്യത്തെ ദിവസം കുറേ തേച്ചപ്പോൾ ഇച്ചിരി ഒരു ചുമയൊക്കെ വന്നു, പിന്നെ പിന്നെ അപ്പോൾ കുഴപ്പമില്ല. അതായത് നമ്മൾ ആദ്യം കുറച്ച് അപ്ലൈ ചെയ്യുക, പിന്നെ പിന്നെ അളവ് കൂട്ടി കൂട്ടി വരിക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു മഞ്ഞുകാലമൊക്കെ ആയതുകൊണ്ട് മുടി കൂടുതൽ ഡ്രൈ ആവാനും അറ്റം പിളർന്നു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് എണ്ണ കാച്ചിയൊക്കെ തേക്കാം. ഒരു അരമണിക്കൂർ മുന്നേയൊക്കെ എണ്ണ തേച്ചിട്ട് അരമണിക്കൂറല്ല ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാം. നിങ്ങൾ ഷാമ്പു മാക്സിമം ഒഴിവാക്കുക.
താളി, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന താളി അല്ലെങ്കിൽ ഷിക്കാക്കായ് പൗഡർ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മുടിയിൽ യൂസ് ചെയ്യുക എണ്ണമയം കഴുകിക്കളയാനായിട്ട്. അതിൽ നിന്നൊക്കെ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ മുടിയുടെ പകുതി പ്രശ്നങ്ങളും കുറയും. പിന്നെയെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ, കുറഞ്ഞത് ഒന്നോ രണ്ടോ ഫേസ് പാക്ക് അല്ല സോറി ഹെയർ പാക്കുകളെങ്കിലും ചെയ്യാൻ നോക്കുക. അത് മുടിക്ക് ഒരുപാട് മാറ്റം ഉണ്ടാവും. ഇതെൻ്റെ മുടിയാണ് കേട്ടോ. ഞാനിത് ഇന്ദുലേഖ തേച്ചിട്ട് മുടി പൊഴിഞ്ഞ ഒരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പേ ഉള്ള ഹെയറാണിത്. ഞാൻ ഇത് വെട്ടിവിടും, വെട്ടാൻ വേണ്ടി നിന്നപ്പോഴുള്ള ഫോട്ടോയാണിത്. അപ്പോൾ ഞാൻ മാസം മാസം ഇങ്ങനെ മുടി വെട്ടുമായിരുന്നു. മുടിയുടെ അറ്റം കട്ട് ചെയ്ത് കളയും. സ്പ്ലിറ്റൻസ് ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല, എന്നാലും ഞാൻ കട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് എണ്ണ കാച്ചാനുള്ള 21 കൂട്ടുകളെന്ന് നോക്കാം. ഇതാ ഉലുവ, കറ്റാർവാഴ, കയ്യോന്നി, പശുവിൻ പാല്, ബ്രഹ്മി, ഉള്ളി. ഇതാണ് ആദ്യത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നതിൽ എന്താ ഉലുവ ബ്രഹ്മിയൊക്കെ ഉണ്ടല്ലോ, തണുപ്പുള്ള ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾക്ക് സൈനസിൻ്റെ അസുഖമുള്ളവർക്ക് അത് രണ്ടും ഒഴിവാക്കാം. ബാക്കിയൊന്നും കുഴപ്പമില്ല. പശുവിൻ പാലൊക്കെ നമ്മൾ ചേർക്കുകയാണെങ്കിൽ മുടി വളർച്ച നന്നായിട്ട് കൂടും. അതിനുവേണ്ടിയാണ് പശുവിൻ്റെ പാൽ ഉപയോഗിക്കുന്നത്. അടുത്തെന്ന് വെച്ചാൽ നെല്ലിക്ക, അഞ്ചനക്കല്ല്, പച്ചക്കർപ്പൂരം, തുളസി, ആര്യവേപ്പില. ഇതിൽ തണുപ്പിൻ്റെ പ്രശ്നമുള്ളവർക്ക് നെല്ലിക്ക ഒഴിവാക്കാവുന്നതാണ്. പച്ചക്കർപ്പൂരം ആഡ് ചെയ്യുന്നത് നമുക്ക് അലർജി പോലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ അഞ്ചനക്കല്ല് ഇടേണ്ടത് എണ്ണ കാച്ചുമ്പോഴല്ല, എണ്ണ കാച്ചി കഴിഞ്ഞിട്ട് കുപ്പിയിൽ ഒഴിച്ച് വെക്കുമ്പോൾ അതിനകത്ത് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ അഞ്ചനക്കല്ലിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് അതാണ്. പിന്നെയെന്ന് വെച്ചാൽ മുക്കുറ്റി, വിറ്റാമിൻ ഇ ക്യാപ്സ്യൂള്, ചെമ്പരത്തി പൂവ്, നീലയമരി, മൈലാഞ്ചിയില, കറിവേപ്പില. ഇതിലും നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നീലയമരി വേണമെങ്കിൽ ഒഴിവാക്കാം. ഓക്കെ, തണുപ്പുള്ള ആൾക്കാർക്കാണെങ്കിൽ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂള് എണ്ണ കാച്ചി വെച്ചിട്ട് ബോട്ടിലാക്കുമ്പോൾ അതിലേക്ക് ഒരു ക്യാപ്സ്യൂള് പൊട്ടിച്ചിടുക, ഒന്നോ രണ്ടോ ക്യാപ്സ്യൂള് പൊട്ടിച്ചിടുക. അപ്പോൾ ഇതാണിത്. അടുത്തതെന്ന് വെച്ചാൽ കരിഞ്ജീരകം, പൂവാങ്കുറുന്നൽ, കടുകെണ്ണ, ആവണക്കെണ്ണ, ബദാം ഓയിൽ. ഈ കടുകെണ്ണ, ആവണക്കെണ്ണയും ബദാം ഓയിലൊക്കെ ഉണ്ടല്ലോ മുടി വളർച്ച നന്നായിട്ട് കൂട്ടാനായിട്ട് സഹായിക്കും. നിങ്ങൾ വെറും കരിഞ്ജീരകം മാത്രമിട്ട് മുടിയിൽ തേക്കാനുള്ള എണ്ണ കാച്ചിയാൽ പോലും മുടി നന്നായിട്ട് വളരും. പിന്നെ ഇതിൻ്റെ കാച്ചുന്ന ആ പാകമൊക്കെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അതിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ 21 കൂട്ടുകളാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം, നല്ല റിസൾട്ട് കിട്ടും. സൂക്ഷിച്ച് എണ്ണ കാച്ചുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ കൂട്ടുകളൊക്കെ ധൈര്യമായിട്ട് ഉപയോഗിക്കാം. എണ്ണ വീട്ടിൽ കാച്ചി തേക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ.